ഹലോ.
ഹലോ മാഡം, നമസ്കാരം മാഡം.
ആ, ഇതാരാ?
ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്.
ആ ആ ഇല്ല ഇല്ല.
vivaham കഴിഞ്ഞോ? ഇല്ല അല്ലേ? ഞാനൊരു matrimony നിന്നാണ് വിളിക്കണേ. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ
അപ്പോൾ മാഡം, കുട്ടിക്ക് വയസ്സ് എത്രയായി?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സായില്ലേ? ഓക്കെ. ഉയരം?
നൂറ്റി അറുപത്തിനാല്.
അപ്പോൾ ഫസ്റ്റ് മാരേജ് അല്ലേ മാഡം?
ആ.
ഓക്കെ. സ്ഥലം എവിടെയാണ്?
കോഴിക്കോട് ജില്ല.
ആ ഓക്കെ. വിദ്യാഭ്യാസം?
ബി കോം.
ബി കോം ആണ്. ഓക്കെ. എന്തെങ്കിലും ജോലിയുണ്ടോ?
ഓളിപ്പോ പിന്നെ സി എന്റെ ഓഫീസിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, ചാർട്ടേഡ് അക്കൗണ്ട് ഓഫീസിൽ അല്ലേ?
ആ ആ ആ
ഓക്കെ ഓക്കെ. എന്തെങ്കിലും ഡിമാൻഡ് പറയാനുണ്ടോ? ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സായി എന്ന് പറയണു. അപ്പോൾ എത്ര വയസ്സ് വരെയുള്ള ചെക്കൻ വേണം വരനെ നോക്കുന്നത്?
മുപ്പതിൻ്റെ ഉള്ളിലുള്ള.
മുപ്പതിൻ്റെ ഉള്ളിലുള്ള വരനെയാണ് നോക്കണത്. അപ്പോൾ എങ്ങനെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? ബി കോം തന്നെ?
വിദ്യാഭ്യാസം ആ ഡിഗ്രി ആ ഇതിൽ കൂടണം എന്നല്ലാണ്ട് കുറയണ്ട.
Okay okay. പിന്നെ നമുക്ക് വിദേശം നോ
ശരി, നല്ല അത്യാവശ്യം നല്ല ജോലി ആയിരിക്കണം.
ആ ഓക്കെ. വിദേ വിദേശമാണോ നമുക്ക് നോക്കണേ, അതേ നമുക്ക് നാട്ടിലാണോ നോക്കണേ?
അധികവും നാട്ടിലാണ് നോക്കുന്നത്.
ആ, വിദേശമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ജോലിയാണെങ്കിൽ ആ കൊണ്ടുപോകാൻ പറ്റണം അല്ലേ?
ദേശത്ത് ആ കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന. ആ അതെ തന്നെ, കൊണ്ടുപോകാനൊക്കെ പറ്റണം. ആ അതെ അതെ അതെ.
Okay okay. ഇപ്പോൾ നിങ്ങളെന്താണ് കാസ്റ്റ്?
വാണിയ, നായരിൽ വാണിയ.
വാണിയ നായർ. ആ ഓക്കെ ഓക്കെ.
ആ ആ
അപ്പോൾ നമ്മൾ ഈ നായരിൽ ഏതും നോക്കുമോ അതോ അതിൻ്റെ മുകളിലേക്ക് നോക്കുമോ?
അല്ല, ഞങ്ങൾക്ക് നായരിൽ ഏതായാലും ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
ഇപ്പം നമ്മൾക്ക് നായരിലിപ്പം അതിൻ്റെ മുകളിലേക്ക് മേനോൻ അങ്ങനെയൊക്കെ വാര്യർ അങ്ങനെ അതൊന്നും പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല അല്ലേ?
അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഉം.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ കോഴിക്കോട് മാത്രമേ നോക്കുന്നുള്ളൂ അതോ ജില്ല വിട്ട് നോക്കുമോ?
കോഴിക്കോട് ജില്ലയിൽ കിട്ടിയാലാണ് ഏറ്റവും നല്ലത്.
ഓക്കെ. ആ ഇല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലെല്ലാം ഒത്തു വരുവാണെങ്കിൽ നമുക്ക് അടുത്തുള്ള ജില്ലകളും നോക്കുമോ?
ഉം. ആ ആ അതെ അതെ അതെ.
അതിപ്പോൾ മലപ്പുറം,
ആ മലപ്പുറം ജില്ലയായാലും എല്ലാം ഒത്തതൊക്കെ ആണെങ്കിൽ പിന്നെ പ്രശ്നം ആ പ്രശ്നമില്ല.
കണ്ണൂർ,
ഇല്ല, കണ്ണൂരൊക്കെ ആയാലും പ്രശ്നമില്ല.
തൃശ്ശൂർ നോക്കുമോ?
തൃശ്ശൂർ വേണ്ട, അത്ര ദൂരം വേണ്ട വേണ്ട വേണ്ട.
ആ ഓക്കെ. ആ പാലക്കാട് വേണ്ട അല്ലേ?
ഉം.
ആ അവിടെ നിന്ന് അങ്ങോട്ട് കണ്ണൂർ, എറണാകുളം ആ ഭാഗം നോക്കില്ല അല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, അത്ര ദൂരോട്ട് വേണ്ട.
ആ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് അല്ലേ?
ഓ അതൊന്നും പിന്നെ വലിയ പ്രശ്നമില്ല. ഉം.
Okay okay okay. ആ അപ്പോൾ ഞാനിങ്ങനെ ഈ ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഇതിനനുസരിച്ചുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ madam.
ഉം. Oh
Okay, thank you madam.
ഉം. ഓ ശരി.
എൻ്റെ ചാനലിൻ്റെ പേര് Sree Marry matrimony എന്നാണ് കേട്ടോ.
ഓ Sreemary.
Sree Mary.
ആ ആ ആ Okay.
Okay madam, thank you.
ഓ ശരി ശരി, ഓക്കെ.